musthafa പ്രായം കൊണ്ട് എൻ്റെ ഇളയ സഹോദരനായിട്ട് വരും എന്നാണ് അദ്ദേഹത്തിന്റെ രൂപം കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ 34 വയസ്സേ ഉള്ളൂ.
34 വയസ്സ്, 34 വയസ്സ്.
അപ്പോൾ എന്നേക്കാൾ 20 വയസ്സ് അദ്ദേഹത്തിന്, 19 വയസ്സ് അദ്ദേഹത്തിന് കുറവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട അനുജ, താങ്കളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. താങ്കൾ കത്തിച്ചത് എൻ്റെ വിശ്വാസത്തിന്റെ ഏറ്റവും പവിത്രമായ വിശുദ്ധമായ വചനങ്ങളെയാണ് താങ്കൾ കത്തിച്ചു കളഞ്ഞത്. ഇത് താങ്കൾ കത്തിച്ചപ്പോൾ താങ്കൾ കാണാതെ പോയ ചില കാര്യങ്ങൾ താങ്കളെ പറ്റി തന്നെ ഈ വചനത്തിൽ പറയുന്നുണ്ട്. ഇത് ആരുടെ വചനമാണ്? ഇത് ദൈവത്തിന്റെ വചനമാണ് താങ്കൾ കത്തിച്ചു കളഞ്ഞത്. താങ്കൾ എൻ്റെ ഈ ഒരു പിന്നെ നിർദ്ദേശം കേൾക്കണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ആരെങ്കിലും താങ്കൾക്കിത് എത്തിച്ചു തരും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ താങ്കളെ എൻ്റെ ഇളയ ഒരു സഹോദരനെ പോലെ കരുതി എനിക്ക് പറയാനുള്ളത്. താങ്കൾ കത്തിച്ചു കളഞ്ഞ വചനം താങ്കൾ വായിച്ചിട്ടില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വചനത്തിൽ നിന്ന് ചില, താങ്കൾ കത്തിച്ചു കളഞ്ഞ വചനത്തിലെ ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ആ, ഹലോ.
സ്നേഹമുള്ള musthafa, എനിക്ക് മുസ്തഫയോട് പറയാനുള്ളത് dont worry musthafa എന്നാണ്. അങ്ങനെ പണ്ട് ഒരു പാട്ടിറങ്ങിയിട്ടുണ്ട്, musthafa musthafa dont worry musthafa, അങ്ങനെ ഒരു പാട്ടിറങ്ങിയിട്ടുണ്ട്. ആ പാട്ട് താങ്കൾ കേൾക്കണം. താങ്കൾ അങ്ങനെ ഒത്തിരി വറിയാകേണ്ട കാര്യമില്ല. ക്രിസ്തുവിനെ പറ്റി, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ പറ്റി, ക്രിസ്തുവിന്റെ തിരുവചനമായ വിശുദ്ധ ബൈബിളിനെ പറ്റി താങ്കൾ അങ്ങനെ ഒത്തിരി വറി ചെയ്യേണ്ട കാര്യമില്ല. കാരണം 2000 വർഷങ്ങളായി ഈ വിശുദ്ധ ഗ്രന്ഥം ജീവിതത്തിന്റെ വഴിയും വിളക്കുമായി സ്വീകരിക്കുന്ന 240 കോടി ജനങ്ങളുണ്ട് ഈ ലോകത്തിൽ. musthafa, ആ വചനം ഞാനൊന്ന് വായിക്കാം, കാരണം അത് കത്തിപ്പോയി. താങ്കളത് കത്തിച്ചു കളഞ്ഞത് കൊണ്ട് ആ വചനം താങ്കൾക്ക് കാണാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആ വചനം ഒന്ന് വായിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം താങ്കൾ പുതിയ നിയമമൊക്കെ തുറന്നു കാണിച്ചിട്ടാണ് കത്തിച്ചതെന്ന് ഞാൻ കണ്ടു. അപ്പൊ അതിനകത്ത് ഒരു 7 അധ്യായം ഒന്ന് മറിച്ചിരുന്നെങ്കിൽ, ആദ്യത്തെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ 7-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനത്തിൽ നമ്മൾ ഈ കാര്യം പറയുന്നുണ്ട്. musthafa, തമ്പുരാൻ മുസ്തഫയോട് സംസാരിക്കുന്നുണ്ട്. അതിൽ കർത്താവ് പറയുന്നത്, 6-ാമത്തെ വചനത്തിൽ പറയുന്നത്, വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത് എന്നാണ്. നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത് എന്നാണ് കർത്താവ് അതിൽ പറയുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവയത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം എന്നൊരു വചനം വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട് musthafa. എന്താ ചെയ്യുക, ഈ വചനം അതേപടി സംഭവിച്ചു പോയി. മുത്തുകൾ വീഴാൻ പാടില്ലാത്ത ഇടത്ത് മുത്ത് ചെന്ന് വീണു.
അങ്ങനെ അതാ പറ്റിപ്പോയത്. ഈ കൈകൊണ്ടെടുത്ത ഈ തിരുവചനത്തിന്റെ പവിത്രത എന്താണെന്ന് മനസ്സിലാക്കാൻ താങ്കൾക്ക് കഴിഞ്ഞില്ല സഹോദര. അതുകൊണ്ടാണ് താങ്കൾ അത് ആ രീതിയിൽ അവഹേളിച്ച് ആക്ഷേപിച്ച് അതിനെ പരിഹസിച്ചത്. അതുകൊണ്ട് ഈ ഒരു മുസ്തഫയുടെ ഈ ഒരു പ്രവൃത്തി ക്രൈസ്തവരായിട്ടുള്ള എല്ലാവരെയും കൂടുതൽ ജാഗ്രതയുള്ളവരാക്കി മാറ്റണം എന്ന് കൂടി എനിക്കിപ്പോൾ പറയാനുണ്ട്. മുസ്തഫയ്ക്കുള്ള അടുത്ത വചനം പറയുന്നതിന് മുമ്പ് എനിക്ക് ക്രൈസ്തവരായ എൻ്റെ സഹോദരങ്ങളോട് തന്നെയാണ് പറയാനുള്ളത്.
ഓക്കെ.
തിരുവചനം ജീവിക്കുകയും തിരുവചനം വായിക്കുകയും തിരുവചനത്തിന്റെ ചൈതന്യത്തിലേക്ക് മടങ്ങി വരികയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുസ്തഫയ്ക്ക് ഈ കർത്താവ് പറഞ്ഞതുപോലെ വിശുദ്ധമായത് നായ്ക്കളുടെ കയ്യിൽ കിട്ടിയാൽ അതിന് വിശുദ്ധി എന്താണെന്ന് അറിയില്ല. അതുപോലെ തന്നെ പന്നിക്ക് മുത്തിന്റെ വില അറിയില്ല. അതുകൊണ്ട് അത് ചവിട്ടിത്തേക്കും. അതാണ് ഇവിടെ സംഭവിച്ചത്. വിലയറിയത്തില്ലാത്തത് കൊണ്ടാണ് സംഭവിച്ചത്. പക്ഷേ നമ്മുടെ 16-ാം നൂറ്റാണ്ടില് കണ്ണശ കവികൾ ഒരു കവിത എഴുതിയിട്ടുണ്ട് മുസ്തഫയ്ക്ക് അത് അറിയാവുന്ന എനിക്ക് അറിഞ്ഞുകൂടാ. വിലയറിവാനരുതാകിയ സ്വർണം വേറൊരു പൊന്നിൻ ചെപ്പതിലല്ലാതെ അലവലയാകിയ തുകിലിൽ പൊതികിലും അതിനൂടെ മഹിമ വിരോധം വരുമോ എന്ന് 16-ാം നൂറ്റാണ്ടിൽ ഒരു കവി പാടിയിട്ടുണ്ട്. കണ്ണശ കവികൾ എന്ന് പറയും. അത് മുസ്തഫയ്ക്ക് അറിയില്ല. അതായത് വിലപിടിപ്പുള്ള സ്വർണം ഈ അലവലയാകിയ തുകിലിൽ പൊതിഞ്ഞാലും അതിന്റെ മഹിമയ്ക്ക് വിരോധം വരില്ല. അതായത് പഴന്തുണിയിൽ പൊതിഞ്ഞാലും ഈ ചെളി പിടിച്ച തുണിയിൽ പൊതിഞ്ഞാലും സ്വർണത്തിന്റെ മഹിമയ്ക്ക് വിരോധം വരില്ല എന്ന് കണ്ണശ കവികൾ പാടിയിട്ടുണ്ട് മുസ്തഫ. അതുകൊണ്ട് മുസ്തഫ ഇതെടുത്ത് കത്തിച്ചാലും bible എടുത്ത് കത്തിച്ചാലും ഞങ്ങളുടെ വചനത്തിന് അതിന്റെ മഹിമയ്ക്ക് വിരോധം, അതിന്റെ മഹിമയ്ക്ക് കുറവ് വരുന്നില്ല കേട്ടോ മുസ്തഫ. അതുകൊണ്ട് മുസ്തഫ ഇനി ഓടിപ്പോയിട്ട് വേറൊരു bible കൂടെ മേടിച്ച് കത്തിച്ചാലും എന്റെ തമ്പുരാന്റെ വചനത്തിന് കുറവ് വരില്ല മുസ്തഫ. അത് മുസ്തഫ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒപ്പം മുസ്തഫ കത്തിച്ച വചനമുണ്ടല്ലോ, കത്തിച്ചപ്പോൾ നല്ല വെളിച്ചം കിട്ടിയല്ലോ അല്ലെ മുസ്തഫ? കാരണം ഈ വചനം മുസ്തഫയ്ക്ക് വെളിച്ചം തരാൻ വേണ്ടി ദൈവം പറഞ്ഞ വചനമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം, മുസ്തഫ കത്തിച്ച ആ വചനത്തിലെ പുതിയ നിയമത്തിലെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായം 12-ാമത്തെ തിരുവചനത്തിൽ ഈശോ മുസ്തഫയോട് പറയുന്നുണ്ട്, ഞാൻ നിന്റെ പ്രകാശമാണ് എന്ന് പറയുന്നുണ്ട് മുസ്തഫ. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് ഈശോ പറയുകയാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. അപ്പൊ മുസ്തഫയ്ക്ക് ക്രിസ്തുവിന്റെ വെളിച്ചം കാണാനായിട്ട് കഴിഞ്ഞില്ല അല്ലെ? ക്രിസ്തു എന്ന പ്രകാശം മുസ്തഫയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ക്രിസ്തുവിനെ അനുകരിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ ക്രിസ്തുവിനെ അനുകരിക്കാതെ ക്രിസ്തുവാകുന്ന വെളിച്ചത്തെ ഇങ്ങനെ കത്തിച്ചു കളയാനും തല്ലിക്കെടുത്താനും പരിശ്രമിച്ചിട്ടുള്ള പലരുടെയും കഥകൾ ഈ കത്തിച്ച് കളഞ്ഞ ബൈബിളിൽ തന്നെ ഉണ്ട് musthafa. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ തമാശ. അപ്പം അങ്ങനെ ഒരു കഥയും കൂടെ പറയാം. അത് അപ്പസ്തോലന്മാരുടെ പുസ്തകത്തിൽ 9-ാമത്തെ അധ്യായം 1 മുതലുള്ള വചനത്തിലാണ്. ഇനി പോയി മുസ്തഫയെ കത്തിക്കാത്ത ഒരു ബൈബിൾ എടുത്തിട്ട് ഇത് വായിച്ചു നോക്കണം.
ഓക്കെ ഓക്കെ,
അവിടെ സാവൂൾ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ,
ചുരുക്കത്തിൽ അച്ഛാ, വളരെ ചുരുക്കത്തിൽ, ചുരുക്കത്തിൽ. യെസ്.
അവിടെ സാവൂൾ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, അയാൾ യഹൂദ മതം വിട്ട് ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്ത്യാനികൾ എന്ന പേരിൽ ഒരുമിച്ച് കൂടുന്ന വിശ്വാസ സമൂഹത്തെ പിടിക്കുവാനും തല്ലിക്കൊല്ലുവാനും അവരെ പീഡിപ്പിക്കുവാനുമുള്ള അനുവാദം വാങ്ങിച്ച് ജെറൂസലേമിൽ നിന്ന് ഡമാസ്കസിലേക്ക് കുതിരപ്പുറത്ത് ഇങ്ങനെ ചീറിപ്പായുന്ന ഒരു രംഗമുണ്ട് musthafa കത്തിച്ചു കളഞ്ഞ ബൈബിളിൽ. ആ വചനത്തിൽ, 4-ാമത്തെ വചനത്തിൽ അദ്ദേഹം ഡമാസ്കസിലേക്ക് എത്തുമ്പോൾ ഒരു വെളിച്ചം, musthafa കത്തിച്ചു കളഞ്ഞപ്പോൾ മുറിയിലാണല്ലോ ഈ വചനം വെളിച്ചമായത്. ഈ മുറിയിലല്ല, ആകാശത്തിൽ പ്രത്യക്ഷപ്പെടും ഈ വചനം. ഇനിയും musthafa കത്തിക്കാനായിട്ട് ഓടുമ്പോൾ ആകാശത്തിൽ പ്രത്യക്ഷപ്പെടും. അവിടെ ചോദിക്കും, സാവൂൾ സാവൂൾ നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു എന്ന് ചോദിച്ച വചനം തിരിച്ചു ചോദിക്കും, musthafa musthafa നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? അപ്പോൾ musthafa തിരിച്ചു ചോദിക്കും, ഗുരു അങ്ങ് ആരാണ്? അപ്പോൾ ആ വചനം പറയും, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്ന് പറയും. musthafa കത്തിച്ചു കളഞ്ഞ വചനത്തിന്റെ ചാരം മുറിയിൽ കിടപ്പുണ്ടെങ്കിൽ എടുത്ത് പൊതിഞ്ഞു വെക്കണേ musthafa.